ഹലോ ഹലോ, ആ അച്ഛ കേൾക്കുന്നുണ്ട്. ഇല്ല, കേറ്ററിംഗ് കാര്യം ഏൽപ്പിച്ചിട്ടില്ല. ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഇനിയിപ്പോൾ കേറ്ററിംഗ് റെഡി ആയാലും ഡെക്കറേഷൻ, സൗണ്ട്സ്, എന്റർടൈൻമെന്റ്, ഇതിൻ്റെയൊക്കെ പുറകെ നടന്ന് മനുഷ്യൻ്റെ നടു ഒടിഞ്ഞു. ആ അച്ഛാ, ചേച്ചി വന്നു, ഞാൻ വെക്കുകയാണേ. ആ.
ഉം, എന്താണാവോ കല്യാണ പെണ്ണിന്റെ മുഖത്തൊരു വാട്ടം?
സ്റ്റേജ് ഡെക്കറേഷൻ ഒക്കെ ആവുമ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആവില്ല. ബഡ്ജറ്റ് ഓക്കെ ആവുമ്പോഴോ ഡിസൈൻ എനിക്കിഷ്ടാവില്ല. കേറ്ററിങ്ങോ ഡാൻസേഴ്സോ ഒന്നും റെഡി ആയിട്ടില്ല. വെഡിങ് ഡേറ്റ് ആണെങ്കിൽ ആവാറുമായി.
ഞാനൊരു ഐഡിയ പറയട്ടെ? നീ ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അറേഞ്ച് ചെയ്യുന്ന നേരം ഒരു ഇവന്റ് മാനേജ്മെന്റ് ടീമിനെ ഏൽപ്പിച്ചാ പോരെ? നീ ഇതൊന്ന് കണ്ടു നോക്കിയേ. ഏത് ഫംഗ്ഷൻ ആണെങ്കിലും അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഏറ്റെടുത്ത് ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്ഷനോടെ ചെയ്യുന്ന ഇവന്റ് ടീമാണ് Bright Events. ലോകത്തിലെ ഏത് ഭക്ഷണം തയ്യാറാക്കാനും ഇവർ റെഡിയാണ്.
ഉം, ഇതൊക്കെ ശരി, ബഡ്ജറ്റോ?
അതോർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട. വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ നിന്റെ താല്പര്യങ്ങളെല്ലാം റിയാലിറ്റിയാക്കാൻ ഇവർക്ക് സാധിക്കും. No, it's your choice.
ചേച്ചി, അവരുടെ നമ്പറും തരുമോ?